എന്തായാലും ഫോട്ടോ എന്ന് പറയുന്നത് എന്നാണെങ്കിലും ജീവിതത്തിലാണ് ഒരാൾ ആരാണെങ്കിലും ഒരിക്കലെങ്കിലും ഒരു ക്യാമറമാൻ്റെ മുമ്പിൽ ഇരിക്കാതിരിക്കില്ല. ഇപ്പം എൻ്റെ അച്ഛൻ, ഞാൻ 10ാം ക്ലാസ്സിൽ സ്കൂൾ തുറക്കുന്നതിന് അന്ന് രാവിലെ എൻ്റെ അച്ഛൻ മരിക്കുന്നത്. പക്ഷെ എന്നും ഞാൻ നമ്മളെ അച്ഛനെ ഓർക്കുന്നത് വെച്ചാൽ എൻ്റെ റൂമിൽ ഇരിക്കുന്ന ഫോട്ടോ. ആ ഫോട്ടോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് എപ്പോഴും നമുക്കൊരു ഓർമ്മകൾ തരുന്നൊരു സംഭവം ഫോട്ടോ മാത്രമാണ്, വേറെ ഒന്നുമല്ല. ഏകദേശം ഒരു, ഞാൻ പറയാം, നേരത്തെ ഞാൻ പറഞ്ഞു 2.5 ലക്ഷത്തോളം ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്. ഒരു 10-4000-ൽ കൂടുതൽ മലയാള സിനിമയുടെ CD DVD ഉണ്ട്. ഒരു 75% പാട്ടുപുസ്തകങ്ങളുണ്ട്. ഒരു 10-500ഓളം നോട്ടീസുകളുണ്ട്. പിന്നെ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഈ ഒരുപാട് പിള്ളേരുടെ കൈയക്ഷരത്തിലുള്ള കത്ത്, സിനിമയുമായി ബന്ധപ്പെട്ടതാണ്. സത്യൻ്റെ ആദ്യ സിനിമ ആത്മസഖി എന്ന് പറയുന്നൊരു സിനിമ, അതിൻ്റെ സംവിധായകൻ GR Rao എന്നൊരാളാണ്. ആ GR Rao ആയിട്ടുള്ളൊരു എഗ്രിമെൻ്റ് ഉണ്ട്. എൻ്റെ നിർമ്മാതാവ് എഴുതിയൊരു എഗ്രിമെൻ്റ്. അന്നത്തെ കാലത്ത് ഈ എല്ലാവരുമായിട്ടുള്ള എഗ്രിമെൻ്റ് ഉണ്ടല്ലോ. അപ്പോൾ എഗ്രിമെൻ്റ് പ്രകാരം a consolidated amount of 2500 will be given after the completion of the picture എന്നാണ്. സിനിമ തീരുന്നു കഴിയുമ്പോഴത്തേക്ക് 2500 രൂപ പ്രതിഫലം കൊടുക്കും. A monthly remuneration of 100 rupees, അതാണ് ഒരു മാസം സംവിധായകന് കൊടുക്കുന്ന രൂപ 100 രൂപയാണ്. അതിൽ ഏറ്റവും രസം എന്ന് വെച്ചാൽ അതിൽ താഴെ എഴുതിയിട്ടുണ്ട് ബ്രാക്കറ്റിൽ, boarding and lodging has to be met by himself. ആ സിനിമയുടെ സംവിധായകന് സ്വന്തമായിട്ട് റൂമെടുത്ത് താമസിച്ചോണം. അങ്ങനത്തെയുള്ള ഈ രീതിയിലുള്ള കുറേ ഡോക്യുമെൻറ്റ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് പ്രിസർവ് ചെയ്ത് ഏതെങ്കിലും രീതിയിലൊന്ന് സൂക്ഷിക്കണമെന്നൊരാഗ്രഹമുണ്ട്. എല്ലാം ഞാൻ ഈ എൻ്റെ ഏകദേശം ഒരു 1,87,000 ഫോട്ടോ ഞാനിപ്പോൾ തന്നെ ലേബൽ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഹാർഡ് ഡിസ്കിൽ ഓരോ കാറ്റഗറി തിരിച്ച്.
എഴുതി സ്റ്റിൽസും ഫോട്ടോസും മാറ്റിയിട്ടുണ്ട്. ഒരുപാട് റെയർ ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഇപ്പം ന്യൂസ് പേപ്പർ ബോയ് എന്നൊരു സിനിമയുണ്ടായിരുന്നു, മലയാളത്തിലെ ആദ്യത്തെ നിയോ റിയലിസ്റ്റിക് സിനിമ എന്നൊക്കെ പറയുന്നു. അതിൽ രണ്ടുപേരാണ് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർമാർ, ഒരു രാമചന്ദ്രൻ ആൻഡ് വിജയൻ. ഈ രാമചന്ദ്രനെ മാത്രമേ എല്ലാവർക്കും അറിയാവുള്ളൂ. അദ്ദേഹം അടുത്തിടയ്ക്ക് അന്തരിച്ചു, കൊച്ചിയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചേട്ടൻ വിജയനാണ് യഥാർത്ഥത്തിൽ മൂത്തയാൾ, വിജയൻ രാമചന്ദ്രൻ എന്നാണ്. അദ്ദേഹം രംഗത്തേക്കൊന്നും വരാറില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേര്. ഞാൻ ഒരിക്കൽ മ്യൂസിയത്തെ കരിയിലക്കാറ്റ് പോലെ എന്നുള്ള പത്മരാജൻ സാറിൻ്റെ പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ മമ്മൂട്ടി അതിനകത്തൊരു ഡയറക്ടറായിട്ടാണല്ലോ സിനിമ. അപ്പം അദ്ദേഹം ഒരു സിനിമാ രംഗം ഷൂട്ട് ചെയ്യുന്നൊരു സംഭവം മ്യൂസിയത്തിൽ ഷൂട്ട് ചെയ്തിടുന്നപ്പോഴത്തേക്കും അപ്പം ഞാൻ ഇടയ്ക്ക് മമ്മൂട്ടിയുടെ ഫോട്ടോ എടുക്കുന്നത് അദ്ദേഹത്തോട് സംസാരിക്കുന്നത് കണ്ടുകൊണ്ടായിരിക്കാം ഒരാളുടെ അടുത്ത് ചോദിച്ചു, എനിക്കൊന്ന് അദ്ദേഹത്തെ പരിചയപ്പെടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബോംബെയിൽ നിന്ന് വരികയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം സംസാരിച്ചു വന്നപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പഴയ സിനിമയുടെ പാട്ട്, ഈ അന്നൊക്കെ എനിക്കൊന്ന് 1 രൂപ വെച്ച് കിട്ടും ഒരു പ്രാവശ്യം പാട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആ പാട്ടിറങ്ങിയ ശേഷം അദ്ദേഹം 1 രൂപ പോലും വാങ്ങിക്കാൻ ആകാശവാണി വന്നിട്ടില്ല. നീ മധു പകരൂ എന്നൊരു പാട്ടാണ് പഴയ മൂടൽ മഞ്ഞ് എന്നുള്ള സിനിമയിൽ. എനിക്ക് തോന്നുന്നൊരു മലയാളത്തിലെ ആകാശവാണി ഏറ്റവും കൂടുതൽ പ്രാവശ്യം ബ്രോഡ്കാസ്റ്റ് ചെയ്ത പാട്ടുകളിൽ ഒരെണ്ണമായിരിക്കും. 1 രൂപ വെച്ചാണെങ്കിലും എനിക്ക് തോന്നുന്നു ഇപ്പം അങ്ങേർക്കൊരു നല്ല മലയാള സിനിമ എടുക്കാനുള്ള പൈസ അന്ന് കിട്ടിക്കാണണം. സുധിൻ മേനോൻ എന്നാണ് ആ വ്യക്തിയുടെ പേര്. അങ്ങനെ എനിക്ക് അദ്ദേഹം എനിക്കറിയില്ല, ഈ പാട്ടിൻ്റെ പേര് പറഞ്ഞ് അങ്ങനെ ഞാൻ തിരിച്ചറിഞ്ഞാണ്, ഞാനൊരു ഫോട്ടോ എടുത്ത് വെച്ചു. അപ്പം അങ്ങനെയുള്ള ചില റെയറായിട്ടുള്ള ചില ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരിക്കൽ ഒരു ജർമ്മനിയിൽ നിന്നൊരു ലക്ഷ്മി മാദേവി, MAA, Lakshmi Madevi എന്നൊരു സന്യാസിനി, ഒരു ആശ്രമമൊക്കെ നടത്തുന്നൊരു സ്ത്രീയാണ്. ഒരു ഈ പേര് സ്വീകരിച്ചത് എങ്ങനെയാണെന്ന് അറിയില്ല, ഒരു ഫോറിനർ ആണ് ആ സ്ത്രീ. അവർക്കൊരു പ്രത്യേക പൂജ ചെയ്യണമായിരുന്നു. ആ പൂജ ചെയ്യാൻ, അതിനെ കളം വരച്ച പൂജ ചെയ്യാനുള്ള ആൾക്കാർ കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞ് അവരിവിടെ തോന്നയ്ക്കൽ സായി ഗ്രാമത്തിൽ വരികയും, ഇതൊരു 10-15 വർഷം മുമ്പുള്ള കഥയാണ്, ആരോ വഴി എന്നെ കോണ്ടാക്ട് ചെയ്ത് അവർക്ക് ആ കളം വരയ്ക്കുന്നതിൻ്റെ 2 ദിവസം എടുക്കുക കളം വരയ്ക്കാൻ, അത് മൊത്തം ഷൂട്ട് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു, ഫോട്ടോ ആൻഡ് വീഡിയോ. അപ്പോൾ ഞങ്ങളവിടെ 2 ദിവസം മുമ്പേ ചെന്ന് ഇവരെ കണ്ടു. അവർക്കന്ന് മാക്സിമം ഒരു 10-35 വയസ്സൊക്കെ ഉള്ളൊരു സ്ത്രീയാണ്. അവരുടെ വലിയ ഇതൊരു ആശ്രമമൊക്കെ നടത്തുന്നതെന്ന് പറയുന്നു. ഞാൻ കണ്ടിട്ട് പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഈ കളമൊക്കെ വരയ്ക്കുമ്പം സമയമെടുക്കുമല്ലോ. അപ്പോൾ അവിടെ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തു. ക്യാമറ ഓൺ ചെയ്ത് വെച്ച് ഞങ്ങൾ വെളിയിൽ നിന്നപ്പോഴത്തേക്കും മരത്തിൻ്റെ ചുവട്ടിലൊരു വയസ്സായൊരു മനുഷ്യൻ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അദ്ദേഹത്തോടൊക്കെ സംസാരിച്ച് വന്നപ്പം അതിൻ്റെ ബന്ധുക്കളായി മക്കളെ ബന്ധുക്കളാരുമില്ല, ഒരു അനാഥനായിട്ട് അവിടെ ഈ ആശ്രമത്തിൽ ഈ തോന്നയ്ക്കൽ വന്ന് താമസിക്കുക.
താമസിക്കുമ്പം അദ്ദേഹത്തിന്റെ, എൻ്റെ പേര് സുബ്രഹ്മണ്യം എന്നാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പണ്ട് ഞാൻ ജയിൽ IG ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ സാറിൻ്റെ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം സമ്മതിച്ചു, ചിരിച്ചുകൊണ്ട് ഫോട്ടോയൊക്കെ എടുത്തു. ഞാൻ 4-5 ഫോട്ടോയൊക്കെ എടുത്തു. എൻ്റെ ഭാഗ്യത്തിന് ഞാൻ ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, സാറിന് ന്യൂസ് പേപ്പർ ബോയ് എന്നുള്ള സിനിമയുമായിട്ട് എന്താണ് ബന്ധം എന്ന് ചോദിച്ചു. ഇദ്ദേഹം എന്നെ സൂക്ഷിച്ച് നോക്കിയിട്ട് ദേഷ്യപ്പെട്ട് എണീറ്റങ്ങ് പോയി. അദ്ദേഹം ആ ന്യൂസ് പേപ്പർ ബോയുടെ പ്രൊഡക്ഷൻ മാനേജരായിരുന്നു. അതായത് രാംദാസിൻ്റെ, ഇവിടെ ന്യൂസ് പേപ്പർ ബോയ് നിർമ്മിച്ച സംവിധാനം ചെയ്ത രാംദാസിൻ്റെ ക്ലാസ്മേറ്റാണ് രാംദാസ്. ഈ കന്ദസ്വാമി എന്ന് പറഞ്ഞ എൻ്റെ ആർട്ട് ഡയറക്ടർ. അപ്പോൾ കന്ദസ്വാമിയുടെ ഒക്കെ ഫോട്ടോ നേരത്തെ എടുത്തിട്ടുണ്ട്. ഇവരുടെയൊക്കെ ഇവരൊരു 4 പേരുടെ വലിയ സംഘമായിരുന്നു, ഈ വിജയൻ ഒക്കെയുള്ള മ്യൂസിക് ഡയറക്ടറൊക്കെ. അപ്പോൾ ഈ IG സുബ്രഹ്മണ്യമായിരുന്നു ന്യൂസ് പേപ്പർ ബോയുടെ പ്രൊഡക്ഷൻ മാനേജർ. പ്രൊഡക്ഷൻ മാനേജർ എന്ന് വെച്ചാൽ അതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങൾ മുഴുവൻ നോക്കിക്കൊണ്ടിരുന്നത് എനിക്കറിയാം. എന്തോ എനിക്ക് നേരത്തെ ചോദിച്ചിരുന്നത് അങ്ങനെ ആ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അങ്ങേർക്ക് അങ്ങനെ ദേഷ്യപ്പെട്ട് നടന്നു പോയി. അപ്പം ഞാനും വല്ലാതായി. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അങ്ങനെ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ ഓർക്കാൻ ആഗ്രഹിക്കാത്തൊരു ചാപ്റ്ററാണ് നിങ്ങൾ തുറന്നിട്ടത്, അതുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വന്ന് ഞാൻ എണീറ്റ് പോയത്. പിന്നെ ഞങ്ങൾ കുറച്ചൊക്കെ സംസാരിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് റെയറായിട്ടുള്ള കുറേ ഫോട്ടോസൊക്കെ എനിക്ക് സിനിമയുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ജീവിതത്തിൽ ബാക്കി. അത് ഒരു എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യ, ഇങ്ങനെ എല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ഫോട്ടോ എന്ന് പറയുന്നത് എന്നാണെങ്കിലും ജീവിതത്തിലാണ് ഒരാൾ ആരാണെങ്കിലും ഒരിക്കലെങ്കിലും ഒരു ക്യാമറമാൻ്റെ മുമ്പിൽ ഇരിക്കാതിരിക്കില്ല. ഇപ്പം എൻ്റെ അച്ഛൻ, ഞാൻ 10ാം ക്ലാസ്സിൽ സ്കൂൾ തുറക്കുന്നതിന് അന്ന് രാവിലെ എൻ്റെ അച്ഛൻ മരിക്കുന്നത്. 50 വർഷം കഴിഞ്ഞു. അപ്പോഴും അച്ഛൻ്റെ ഓർമ്മകളുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ നടന്ന് കയറി വരുന്നത്, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഊണ് കഴിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ചെറിയ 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 ഓർമ്മകളല്ലാതെ എനിക്ക് വലിയ ഓർമ്മകളൊന്നും ഇല്ല അതിനകത്ത്. അത് നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ മെമ്മറിയിൽ നിന്ന് പോകുമല്ലോ. പക്ഷെ എന്നും ഞാൻ നമ്മൾ അച്ഛനെ ഓർക്കുന്നത് വെച്ചാൽ എൻ്റെ റൂമിൽ ഇരിക്കുന്ന ഫോട്ടോ, ആ ഫോട്ടോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് എപ്പോഴും നമുക്കൊരു ഓർമ്മകൾ തരുന്നൊരു സംഭവം ഫോട്ടോ മാത്രമാണ്, വേറെ ഒന്നുമല്ല. അതിപ്പോൾ പെയിൻറ്റിങ് ആയാലാണ്, പെയിൻറ്റിങ് ആണെങ്കിൽ അതൊരു പിക്ചറാണല്ലോ എന്തായാലും. അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവങ്ങൾ നമുക്ക്, ഓർമ്മകൾ നമുക്ക് തരുന്ന ഫോട്ടോസാണ്. അതെനിക്ക് നല്ല ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ പലരുടെ കാര്യത്തിലും ഒരു ഈ അവർക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന ഫോട്ടോസ് എടുത്തു കൊടുക്കാൻ പറ്റിയതൊരു ഭാഗ്യം. ഇപ്പോഴും നമ്മുടെ നടൻ ബൈജു ഈ ഇടയ്ക്ക് കണ്ടോ പറഞ്ഞു, ബൈജു, അതുപോലെ തന്നെ സുരേഷ് ഗോപി, മോഹൻലാൽ, ജയറാം, പ്രിയൻ, ലിസി, വിജി തമ്പി, ജലജ, ഒരുപാട് പേരുടെ വിവാഹത്തിന് ആൽബം റെഡിയാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഇന്നും അവരതെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരുപാട് പേരുടെ. ഈയിടയ്ക്കൊരു കുട്ടി ഞാൻ ഫേസ്ബുക്കിൽ പരിചയപ്പെട്ടു. എന്നുവെച്ചാൽ അവൾ ഒരു മെസ്സേജ് അയച്ചിട്ട് ചങ്കിൾ എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ഏകദേശം ഒരു 10, 25, 30 വയസ്സുണ്ടെന്ന് തോന്നുന്നു. അവളെനിക്ക് തിരിച്ചൊരു ഫോട്ടോ അയച്ചു തന്നു. ഈ ഫോട്ടോ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കണ്ടപ്പോൾ തോന്നി ഞാൻ എടുത്തതാന്ന് തോന്നി. അപ്പം അതിന് ഒരാഴ്ച മുമ്പ് ഞാൻ ആ കുട്ടിയുടെ അച്ഛനെ കണ്ടിരുന്നു. കാര്യം അപ്പോൾ പറഞ്ഞു ആ കുട്ടി ഒരു വയസ്സായില്ല അന്നെടുത്ത ഫോട്ടോ അവളിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ഓർമ്മകൾ നമ്മളെ കാണുമ്പോൾ ആൾക്കാർ തിരിച്ചറിയുന്നു. പണ്ട് നമ്മളെടുത്ത ഈ ഫോട്ടോഗ്രാഫറാണ് എൻ്റെ ഫോട്ടോ എടുത്തതെന്ന് പറയുമ്പോഴത്തേക്കുള്ളൊരു സന്തോഷമുണ്ടല്ലോ, ആരും നമ്മളെ ദേഷ്യപ്പെടുന്നില്ലല്ലോ, അങ്ങനൊരു സുഖം. അതാണ് ഫോട്ടോഗ്രാഫി നമുക്ക് തന്നിട്ടുള്ളൊരു ബാക്കി പത്രം. ഞാനങ്ങനെ എഴുത്തുകാരനൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ മോഹൻലാലിൻ്റെ എൻഗേജ്മെൻറ്റിന് പോയിട്ട് ഫോട്ടോയായിട്ട് ഓഫീസിൽ ചെന്നപ്പോൾ മറ്റൊരു പത്രക്കാരനവിടെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതൊരു റിപ്പോർട്ടായിട്ട് എഴുതിത്തരാൻ അവിടുത്തെ ചീഫ് എഡിറ്റർ ആവശ്യപ്പെട്ടിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് എഴുതി കൊടുത്തതും പബ്ലിഷ് ചെയ്ത് വന്നതും ആ ഒരെണ്ണമാണ്. ഭാഗ്യത്തിന് എൻ്റെ പേരൊന്നും വെച്ചില്ല, ഫോട്ടോയിൽ പോലും എൻ്റെ പേരില്ല മാഗസീനിൽ. അപ്പം അതാണ് ആദ്യമായിട്ടൊരു സംഭവം എഴുതിയത്. പിന്നെ ഈ ബാലൻ്റെ ബുക്ക്, എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ബുക്ക് എഴുതിയതിൻ്റെ പിന്നിൽ എന്ന് വെച്ചാൽ അന്ന് ബാലൻ ഇറങ്ങിയിട്ട് 66 വർഷം തികയുന്ന സമയമായിരുന്നു. അപ്പം തിരുവനന്തപുരത്ത് ഒരു സ്വീകരണം, ബാലനിലെ അഭിനയിച്ചവരുടെയും അവരുടെ ബന്ധുക്കളെയും വെച്ചൊരു സ്വീകരണം നടത്താൻ വേണ്ടിയിട്ട് അന്ന് PRDക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഓരോരുത്തരെ, അത് ഓരോ ചാപ്റ്റർ ഓരോരുത്തരെ പറ്റിയാണ് ആ ബുക്കിൽ അവർക്ക് കൊടുക്കാൻ വേണ്ടി എഴുതിയതാണ്. അപ്പം അന്ന് ഞാൻ ഈ ബാലൻ്റെ സിനിമയുടെ ബുക്ക് എഴുതുന്ന സമയത്ത് ബാലൻ്റെ സംവിധായകൻ നൊട്ടാണിയെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ കുറേ നടന്നു, ഞാൻ കുറേ വർഷങ്ങൾ നടന്നു, എനിക്കൊരു കോണ്ടാക്റ്റ് കിട്ടിയില്ല. അന്ന് ഈ ഇൻ്റർനെറ്റൊക്കെ വന്നു തുടങ്ങിയ സമയം. ഒരു ദിവസം വെറുതെ നൊട്ടാണി എന്നടിച്ചപ്പോഴും ഏതോ ഒരു നൊട്ടാണിക്ക് ഈ Cloth Merchants Association of India ഒരു ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് കൊടുത്തു. അവാർഡ് കൊടുത്തതിൻ്റെ ഒരു വാർത്ത ഹിന്ദു പത്രത്തിൽ എപ്പോഴോ വന്നതിൻ്റെ ഒരു ന്യൂസ് ഇങ്ങനെ നെറ്റിൽ കണ്ടു. അപ്പോൾ ഞാൻ എൻ്റെ ഇവിടുത്തെ ഹിന്ദു പത്രത്തിലെ ആൾക്കാരുടെ ഒരു കോണ്ടാക്റ്റ് വെച്ച്, ഏതോ ഒരു ലേഡിയാണ്, അവരുടെ പേര് പെട്ടെന്ന് മറന്നുപോയി. അങ്ങനെ അവരുടെ നമ്പർ എടുത്ത് ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്ത് അവരെ വിളിച്ചു. വിളിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ആ വാർത്ത വന്നിട്ട് 2 വർഷമായി, 2 വർഷം മുമ്പുള്ള ന്യൂസായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞാനാണ് അദ്ദേഹത്തെ കണ്ട ഇൻ്റർവ്യൂ എടുത്തതൊക്കെ, പക്ഷേ അദ്ദേഹം ഇങ്ങനെ ഒരു മലയാള സിനിമയുടെ സംവിധായകനാണോ ആ നൊട്ടാണിയാണോ ഈ നൊട്ടാണിയൊന്നും എനിക്കറിയില്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമയുടെ കാര്യമൊന്നും പറഞ്ഞില്ല, ഞാൻ ചോദിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മകളുടെ ഒരു കോണ്ടാക്ട് നമ്പർ എനിക്ക് തന്നു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ ആ നൊട്ടാണിയുടെ മകളെ വിളിച്ചപ്പോൾ നമ്മുടെ ബാലൻ സിനിമ യുടെ നൊട്ടാണി തന്നെയായിരുന്നു അത്. അതിൻ്റെ സംവിധായക നൊട്ടാണിയുടെ മകളാണ്. പക്ഷെ എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ ആ വിളിക്കുന്നതിന് 2 മാസം മുമ്പ് നൊട്ടാണി മരിച്ചു. അപ്പോൾ ഈ മകള് അമേരിക്കയിലായിരുന്നു. അപ്പോൾ ഈ അച്ഛൻ്റെ അന്ത്യകർമ്മങ്ങൾക്കായിട്ട് ഇന്ത്യയിൽ വന്നിട്ട് അവർ തിരിച്ചു പോകാൻ നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഫോൺ വിളി. അങ്ങനെ അപ്പോൾ ഞാൻ ഈ സേലം മോഡേൺ തിയേറ്റേഴ്സിൽ പോയി ഈ അവിടുത്തെ ആൽബമൊക്കെ റീകോപ്പി ചെയ്ത്, അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന നൊട്ടാണിയുടെ പടം എന്ന് പറയുന്നത് ബാലൻ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്തുള്ള നൊട്ടാണിയല്ല. അപ്പോൾ അത് വളരെ ചെറുപ്പമാണ്. അപ്പോൾ എനിക്ക് പല ഫോട്ടോ എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ആ ഫോട്ടോ മകൾക്ക് അയച്ചു കൊടുത്ത് അവരാ നൊട്ടാണിയുടെ ചെറുപ്പമുള്ള ഫോട്ടോസ് ഐഡൻറ്റിഫൈ ചെയ്ത് തന്ന്. അപ്പം അദ്ദേഹത്തിനൊരു 5.5 അടി പൊക്കമേ ഉള്ളൂ. അപ്പം അവർ അവരുടെ അമേരിക്കയിലെ വീട്ടിൽ ആ ഫോട്ടോ അച്ഛൻ്റെ അതേ വലുപ്പത്തിലുള്ള പ്രിൻ്റ് അടിച്ച് അവരവിടെ വെച്ചു. അതിനെപ്പറ്റിയൊക്കെ എനിക്കൊരു മെസ്സേജൊക്കെ അയക്കുമായിരുന്നു. അങ്ങനെ അവർ തിരിച്ചു പോകുന്നതിന് മുമ്പാണ് ഞങ്ങൾ ഈ ഫംഗ്ഷൻ പ്ലാൻ ചെയ്തത്. അവർക്ക് ഒറ്റ കണ്ടീഷനേ അവർക്ക് പറഞ്ഞുള്ളൂ, ഞങ്ങൾ വന്ന് ഞങ്ങളുടെ സ്വന്തം ചിലവിൽ വന്ന് ഞങ്ങൾ റൂമെടുത്ത് താമസിച്ച് തിരിച്ചു പോകും. എനിക്ക് കന്യാകുമാരി കാണാൻ ഒരു കാർ അറേഞ്ച് ചെയ്ത് തരണം, അത് മാത്രം താങ്കൾ ചെയ്താൽ മതി ഇതൊക്കെ പറഞ്ഞ് എല്ലാം അറേഞ്ച് വെച്ചു. പക്ഷേ ആ ഫംഗ്ഷൻ നടന്നില്ല. പല നമുക്ക് അതിനുള്ള സ്പോൺസർഷിപ്പൊന്നും കിട്ടാതെ വന്നതാണ്. അങ്ങനെ PRDക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഓരോ ചാപ്റ്റർ എഴുതിയത് പിന്നെ അത് ഒന്ന് മോഡിഫൈ ചെയ്തിട്ടാണ് ഞാൻ ഗുഡ് ലക്ക് ടു എവരിബഡി എന്നുള്ളൊരു പുസ്തകമാക്കി മാറ്റിയത്. അല്ലാതെ എനിക്കൊരു എഴുതാനുള്ളൊരു കഴിവൊന്നും അങ്ങനെയൊന്നുമില്ല. എന്തോ അങ്ങനെ അത് ആ എഴുതിയൊരു സംഭവം ഒരു ബുക്കാക്കി മാറ്റിയപ്പോൾ അത് അവർ ഓരോരുത്തരുടെ ഓരോ ഓരോ ക്യാരക്ടർ ബാലനുമായിട്ട് ബന്ധപ്പെട്ട നടന്മാരാണെങ്കിലും ടെക്നീഷ്യന്മാരാണെങ്കിലും അവരുടെ കഥ പറയുന്ന പോലെ ഞാനത് എഴുതിയത്. അതെന്തോ കൊള്ളാമെന്ന് തോന്നി, അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പ്രേംനസീറിൻ്റെ ബുക്കിലേക്ക് വന്നപ്പോൾ അതിൽ എൻ്റേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ വളരെ കുറവാണ് എഴുത്തുന്ന രീതിയിൽ. കാര്യം ഞാൻ ഓരോരുത്തരുടെയും ഇൻ്റർവ്യൂ എടുത്തത് അത് കേട്ട് അതിൽ നിന്ന് ഞാൻ എഴുതിയെടുത്ത സാധനം മാത്രമേ ഉള്ളൂ. മോസാൻ്റെ ബുക്കും അതുപോലെ തന്നെ എൻ്റേതായിട്ടുള്ള ലേഖനങ്ങൾ അതിനകത്ത് കുറവാണ്. പിന്നെ ഈ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെ ചില അനുഭവങ്ങൾ എഴുതും എന്നുള്ളതല്ലാതെ അങ്ങനെ ഒരു വലിയൊരു എഴുത്തുകാരനൊന്നുമല്ല. ചിലപ്പം ചില ഫേസ്ബുക്കിൽ കുറിക്കുന്ന സാധനം ആരെങ്കിലുമൊക്കെ കൊള്ളാമെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. ഓർമ്മകളുടെ ഒരു ഈ പറഞ്ഞ യേശുദാസിൻ്റെ കഥയൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ശബരിമലയ്ക്ക് പോയതും ഈ ആവനാഴിയുടെ ആക്സിഡൻറ്റും ഒക്കെ, മോനിഷയുടെ മരണവും, അങ്ങനെയുള്ള ചില സംഗതികൾ ഫേസ്ബുക്കിൽ കുറിക്കുമ്പോൾ പലരും കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ അങ്ങനെ വലിയൊരു എഴുത്തുകാരനൊന്നുമില്ല. മലയാള സിനിമയിൽ ഞാൻ ഫോട്ടോ എടുക്കാത്ത ഞാൻ കാണാത്തതും എൻ്റെ ഓർമ്മയിൽ 4 പേരേ ഉള്ളൂ. ഒന്ന് ഞാൻ സത്യം മാസ്റ്ററെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ വയലാറിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രയിൽ വളരെ ദൂരെ നിന്ന് ആംബുലൻസിൽ ആ ബോഡി കിടക്കുന്നൊരു ചെറിയൊരു പൊടി പോലെ മൊട്ട് മുതൽ മുഖം കണ്ടതേ ഉള്ളൂ. പിന്നെ ഞാൻ MS ബാബുരാജിനെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ഒന്ന് രണ്ട് പേരെ ഒഴിച്ച ബാക്കിയുള്ള തിക്കുറിശ്ശി സുകുമാരൻ നായർ മുതൽ, അല്ലെങ്കിൽ ഈ ബാലനിലെ MK Kamalam മുതൽ, മലയാളത്തിലെ ആദ്യത്തെ നായികയായ MK Kamalam മുതൽ, അല്ലെങ്കിൽ JC ഡാനിയലിൻ്റെ ഭാര്യ മുതൽ, അങ്ങനെയുള്ള ഒരുവിധം എല്ലാവരെയും ക്യാമറയിൽ പകർത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാ തലമുറയിലെയും നടന്മാർ, ഇപ്പം പ്രേം നസീറും മധു സാറും ജയൻ്റെ ഒരു കാലം, ജയൻ്റെ ഞാൻ ഫസ്റ്റ് ഡേ ഞാൻ എടുത്ത ഫോട്ടോ, ഞാൻ അറിയപ്പെടാത്ത രഹസ്യത്തിൻ്റെ ഷൂട്ടിങ്ങിന് ചെന്നപ്പോൾ ഫസ്റ്റ് ഡേ ഞാൻ ജയൻ്റെ ഫോട്ടോ എടുത്തിരുന്നു. അങ്ങനെയുള്ള, അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സുകുമാരൻ, MG Soman, അങ്ങനെയുള്ള എല്ലാ തലമുറയും. ഞാൻ ഒരുപാട് വർഷം അമ്മയുടെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫറായിരുന്നു. സോമേട്ടനാണ് എന്നെ ആ ജോലി ഏൽപ്പിച്ചത്. അമ്മയുടെ എംബ്ലം ഡിസൈൻ ചെയ്തത് ഞാനാണ്. അങ്ങനെയുള്ളൊരു കോണ്ടാക്റ്റുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്ന് മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറയുമ്പോൾ ഞാൻ മമ്മൂട്ടി രണ്ടാമത്തെ സിനിമ മുതൽ ഞാൻ ലൊക്കേഷൻ പോയിട്ടുണ്ട്. മോഹൻലാലിൻ്റെ രണ്ടാമത്തെ സിനിമ മുതൽ ഞാൻ ലൊക്കേഷൻ പോയിട്ടുണ്ട്. ആദ്യത്തെ സിനിമയുടെ 75-ാം ദിവസം ആഘോഷം ഇവിടെ MP തിയേറ്ററിൽ നടക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് മോഹൻലാലിനെ കാണുന്നത്. പിന്നെ മോഹൻലാലിൻ്റെ കൂടെ ഞാൻ 2 വർഷം 2 ട്രിപ്പ് ഗൾഫിൽ അദ്ദേഹത്തിൻ്റെ ഷോയുടെ മൂന്ന് ട്രിപ്പിന് ഞാൻ പോയിട്ടുണ്ട്. മൂന്നാമത്തെ ട്രിപ്പ് എന്ന് പറയുന്നത് എൻ്റെ ഫോട്ടോ എക്സിബിഷനാണ്. ഞാനെടുത്ത ഒരു 800 എൻ്റെ കളക്ഷനിലെയും ഞാൻ എടുത്തതും കൂടെ ചേർത്തുള്ള ഒരു 800 ഫോട്ടോസിൻ്റെ ഒരു എക്സിബിഷൻ ദുബായിൽ നടത്തി. അത് പിന്നെ ഒരു ഷോ ആക്കി മാറ്റി അവിടെ ഗാനമേളയും ഡാൻസും ഒക്കെ ആയിട്ട് സുജാതയും ലക്ഷ്മി ഗോപാൽസ്വാമിയും ഒക്കെ പങ്കെടുക്കുന്നൊരു ഡാൻസ് ആൻഡ് മ്യൂസിക് ഷോ ആക്കി അത് മാറ്റി. അങ്ങനെ ഇവരുമായിട്ടൊക്കെ ഒരു നല്ലൊരു ബന്ധമുണ്ട് എല്ലാ നടന്മാരുമായിട്ടും. ഇപ്പോഴത്തെ തലമുറയിലെ ആൾക്കാരെ ഞാൻ ഈ ഇച്ചിരി പുറകോട്ട് മാറിയതിന് ശേഷം വന്നവരുമായിട്ടുള്ള ഒരു വലിയ അടുപ്പമില്ല. എങ്കിലും ഒരു കുഞ്ചാക്കോ ബോബൻ, പൃഥ്വിരാജ് വരെയൊക്കെയുള്ള കാലഘട്ടത്തിലുള്ളവരുടെയൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.